പാരിലെന്നെ ഉയർത്തിടും കുരിശതെന്നാലും ഉയരുമെന്നധരങ്ങളിൽ നിൻ സ്തുതിഗീതം, നിൻ സ്തുതിഗീതം.
സഭാപ്രസംഗകൻ പന്ത്രണ്ടാം അധ്യായം പതിനാലാം വാക്യം. നല്ലതോ ചീത്തയോ ആയ ഏത് നിഗൂഢ പ്രവൃത്തിയും ദൈവം നീതിപീഠത്തിന് മുൻപിൽ കൊണ്ടുവരും.
ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതം ദൈവത്തിലേക്കുള്ള ഒരു യാത്രയാണ്. ഈ ഭൂമിയിലെ എല്ലാ മനുഷ്യർക്കും ഒരു പ്രത്യേക തരത്തിലുള്ള ദൈവനിയോഗമോ ദൈവവിളിയോ ഉണ്ട്. ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ അവൻ പരിപൂർണ വിശുദ്ധിയിലല്ല മരിക്കുന്നതെങ്കിൽ അവൻ്റെ ആത്മാവിന് പരിപൂർണ ശുദ്ധി വരുത്തുന്നതിനു വേണ്ടി ആ ആത്മാവ് കടന്നു പോകേണ്ട ഒരു അവസ്ഥയാണ് ശുദ്ധീകരണ സ്ഥലം. ശുദ്ധീകരണ സ്ഥലത്തിൽ മൂന്ന് ഘട്ടങ്ങൾ അല്ലെങ്കിൽ മൂന്ന് ഭാഗങ്ങൾ ഉണ്ടെന്ന് ദൈവശാസ്ത്രജ്ഞന്മാർ പറയുന്നു. ഒന്ന്, ശുദ്ധീകരണത്തിൻ്റെതായ ഘട്ടം. പാപാവസ്ഥയിൽ നിന്നും പ്രസാദപരാവസ്ഥയിലേക്കുള്ള പരിവർത്തനം നടക്കുന്ന അവസ്ഥ. രണ്ട്, ഉജ്ജ്വലിപ്പിക്കുന്ന ഘട്ടം. വിശ്വാസപരമായ പക്വതയാർജിക്കുന്ന അവസ്ഥ. മൂന്ന്, സംയോജകമായ ഘട്ടം. ദൈവത്തിൽ പൂർണ്ണമായും എത്തിച്ചേരുന്ന അവസ്ഥ. വിചിന്തനം. ഭയത്തോടും ബഹുമാനത്തോടും കൂടി നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മോക്ഷത്തിനായി പ്രവർത്തിക്കുവാൻ ആരംഭിക്കുക. ദൈവവുമായുള്ള പൂർണ്ണ ഐക്യം സാധ്യമാക്കുവാൻ വേണ്ടി നിങ്ങളുടെ വേദനകളും സഹനങ്ങളും ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്കായി സമർപ്പിക്കുക. സമർപ്പണത്തിൻ്റെ തോതിനെ വർദ്ധിപ്പിക്കുവാൻ കാരുണ്യപ്രവർത്തികൾക്ക് കഴിയുമെന്ന് മനസ്സിലാക്കുക.
പ്രാർത്ഥന. നിത്യപിതാവേ, അവിടുത്തെ പ്രിയപുത്രനും ഞങ്ങളുടെ ഏക കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം ഇന്ന് ലോകമെമ്പാടും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളോട് ചേർത്ത് ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ശുദ്ധാത്മാക്കൾക്കു വേണ്ടിയും ലോകം മുഴുവനിലുമുള്ള എല്ലാ പാപികൾക്കു വേണ്ടിയും തിരുസഭയിലുള്ള എല്ലാ പാപികൾക്കു വേണ്ടിയും എൻ്റെ കുടുംബത്തിലും തലമുറകളിലുള്ളവർക്ക് വേണ്ടിയും ഞാൻ കാഴ്ചവെക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ചിലർക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണോ? എന്തിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? ശുദ്ധീകരണ സ്ഥലം എന്നൊന്നില്ല എന്ന് നാം പറയുകയാണെങ്കിൽ നമുക്കൊരു ശുദ്ധീകരണ സ്ഥലം സൃഷ്ടിക്കേണ്ടതായി വരും. കാരണം ദൈവത്തിൻ്റെ തിരുമുൻപിൽ നേരിട്ട് മുഖാമുഖം നിൽക്കുവാൻ എനിക്ക് കഴിയും എന്ന് പറയുവാൻ ധൈര്യമുള്ളവരായി ആരുണ്ട്? വിശുദ്ധ ലിഖിതങ്ങളിൽ നിന്നുള്ള ഉപമയോട് ചേർത്ത് വായിച്ചാൽ തെറ്റായിപ്പോയ ഒരു മൺപാത്രം അത് എറിഞ്ഞു കളയേണ്ടതാണ്. എന്നാൽ പൊട്ടിപ്പോയ കഷണങ്ങളെ ദൈവം ഒരുമിച്ച് ചേർക്കുന്ന സ്ഥലമാണ് ശുദ്ധീകരണ സ്ഥലം. ദൈവത്തോടൊപ്പമായിരിക്കുവാനും ജീവിതത്തിൻ്റെ പൂർണ്ണതയോടുകൂടി ദൈവത്തിൻ്റെ തിരുമുൻപിൽ നിൽക്കുവാനും പ്രാപ്തിയുള്ളവരാക്കും വിധം ശുദ്ധീകരണ സ്ഥലത്ത് വെച്ച് ദൈവം നമ്മളെ ശുദ്ധീകരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യപിതാവായ സർവേശ്വര, ഞങ്ങളുടെ മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ മരിച്ച മാതാപിതാക്കളുടെ ആത്മാക്കൾ അങ്ങേ യോഗ്യതയാൽ പാപമോചിതരായി നിത്യരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ കൃപ ചെയ്യണമേ. മിശിഹാ കർത്താവിൽ അനുകൂലപ്പെടുന്ന സകലർക്കും ആശ്വാസവും പ്രകാശവും സമാധാനമുള്ള സ്ഥലം കൽപ്പിച്ചരുളണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവായ ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.